ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് പോകുന്നത് എവിടെയാ പോകുന്നത് ധ്രുവേ? എവിടെ പോകുന്നിന്ന്? ഏടാ? ഏട്ടന്റെ ഉക്കൂളിൽ. അപ്പോൾ ശിവയുടെ സ്കൂളിൽ PTA meeting ആണ്. അപ്പോൾ ശിവ നാലാം ക്ലാസ്സിലേക്ക് എത്തി. നാലാം ക്ലാസ്സിൽ നിന്ന് ആദ്യമായിട്ടുള്ള മീറ്റിംഗ് ആണ്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനും ധ്രുവിയും കൂടിയാണ് മീറ്റിങ്ങിൽ പോകുന്നത്. ഓട്ടോ വിളിച്ചിന്, ഓട്ടോക്ക് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇനി സ്കൂളിൽ വെച്ച് കാണാം.
ഇതാണ് ശിവേന്റെ മഞ്ജുള ടീച്ചർ. മഞ്ജുള ടീച്ചർ പഠനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇന്ന് നല്ല മഴയായിരുന്നു. മഴ കാരണം രക്ഷിതാക്കളെല്ലാം കുറവാണ്. അങ്ങനെ രണ്ട് മൂന്ന് കാര്യം പറഞ്ഞിട്ട് മീറ്റിംഗ് വേഗം തീർന്നു. പിന്നെ നമുക്കൊന്ന് ശിവന്റെ ക്ലാസ് റൂം കണ്ടിട്ട് വരാം. കടലാസ് കൊണ്ട്, വർണ്ണ കടലാസ് കൊണ്ട് കുട്ടികൾ കുറേ പൂക്കളെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഡിസൈനിലായിട്ട് ഒട്ടിച്ചെല്ലാം വെച്ചിട്ടുണ്ട്. ഇവർ ലൈബ്രറി സൂക്ഷിക്കുന്ന സ്ഥലമാണിത്. പിറന്നാളിന് ഇവർ ലൈബ്രറിയാണ് കൊടുക്കുന്നത്, മുട്ടായൊന്നും കൊടുക്കലില്ല. അങ്ങനെ ലൈബ്രറി സൂക്ഷിച്ച് വെച്ച സ്ഥലമാണ്. അപ്പോഴേക്കും നമ്മൾ ശിവേന്റെ ബസ് വന്ന് റെഡിയായിട്ട് നിന്നു. ശിവ ബസ്സിലേക്ക് കയറുന്നുണ്ട്. ഞാനും ഇന്ന് ഈ ബസ്സിലാണ് പോകുന്നത്. കുട്ടികളൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ സ്കൂൾ ഗ്രൗണ്ടിലൊരു പാർക്കുണ്ട്. അപ്പോൾ നമുക്ക് അത് കണ്ടിട്ട് വരാം. മഴയൊക്കെ ആയതുകൊണ്ട് കുട്ടികളെ പാർക്കിലേക്ക് വിടലില്ല. അപ്പം ഇപ്പോൾ ആ പാർക്കിൽ കുട്ടികളൊന്നുമില്ല. അങ്ങനെ നമ്മളെ ബസ് വിട്ടു. കുട്ടികളൊക്കെ ടാറ്റ കൊടുത്തിട്ട്, ശിവന്റെ ഫ്രണ്ട്സാണ് ഇതൊക്കെ, ടാറ്റ എല്ലാം കൊടുത്ത് വിടുന്നുണ്ട്. അവർ രണ്ടാം ട്രിപ്പുകാരാണ്. ഇത് ഒന്നാം ട്രിപ്പിലെ ബസ്സാണ്. അങ്ങനെ ഒന്നാം ട്രിപ്പിലെ ബസ്സാണ് ഇപ്പോൾ വിട്ടത്. അപ്പോൾ സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് ഒരു അരമണിക്കൂർ ദൂരെ ഇല്ലും. അതുകൊണ്ട് വേഗം എത്തിന് വീട്ടിലേക്ക്. അങ്ങനെ ശിവന്റെ ഫ്രണ്ട്സൊക്കെ ടാറ്റ പറഞ്ഞ് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.